അയ്യോ ചേച്ചി, മേക്കപ്പ് മുഴുവൻ മുഖത്തിടാൻ പോകുവാണോ? അത് പിന്നെ നമ്മൾ അമ്പലത്തിൽ ഉത്സവത്തിന് പോകുമല്ലേ, മുഖമൊക്കെ അങ്ങോട്ട് തിളങ്ങട്ടെ. ചേച്ചി ചേച്ചി എനിക്കും കൂടി പ്ലീസ്. നിനക്കിപ്പോ ഞാൻ മേക്കപ്പ് ഇട്ട് തന്നിട്ട് തന്നെയല്ലേ നീ അങ്ങോട്ട് പോയേ, ഇനി അത് മതി. കൂടുതൽ ഇട്ടാലേ അമ്മ വഴക്ക് പറയും. ഞാൻ വലുതല്ലേ, എനിക്കിതൊക്കെ ഇടാം. നീയൊക്കെ 2-3 കൊല്ലം കൂടി കഴിയട്ടെ, എന്നിട്ട് ഞാനിത് ഫുള്ള് ചെയ്തു തരാം.
ചേച്ചി ലിപ്സ്റ്റിക് ഉണ്ടോ?
ഏ ലിപ്സ്റ്റിക്കോ? ഇവള് പിന്നെ വന്നോ ലിപ്സ്റ്റിക്കും ചോദിച്ചോണ്ട്. അന്നത്തെ ദിവസം ഓർമ്മയുണ്ടല്ലോ, അമ്മയുടെ കയ്യിൽ നിന്ന് കുറേ കിട്ടിയതാ ഞങ്ങൾക്ക് നിനക്ക് ലിപ്സ്റ്റിക് ഇട്ട് തന്നിട്ട്. എന്നിട്ട് പിന്നെ വന്നേക്കുവാണോ വഴക്ക് കേൾപ്പിക്കാൻ?
ഒരു കുഞ്ഞു ലിപ്സ്റ്റിക് താ ചേച്ചി.
കുണിക്കുമോളെ, കുട്ടികളെ മേക്കപ്പ് ഒന്നും ചെയ്തൂടാ, ലിപ്സ്റ്റിക് ഒന്നും ഇടാൻ പാടില്ല. ഈ മേക്കപ്പ് ഒക്കെ വലിയ ചേച്ചിമാർക്ക് സുന്ദരിയാകാനുള്ളതാ.
അപ്പൊ കുഞ്ഞുങ്ങളൊക്കെ സുന്ദരിയാകണ്ടേ?
അത് പിന്നെ കുഞ്ഞുങ്ങളൊക്കെ മേക്കപ്പ് ചെയ്തില്ലെങ്കിൽ സുന്ദരികളല്ലേ, അതാ.
കുടിക്കുമ്പോൾ സുന്ദരിയാണ് പട്ടി അവിടെ ഇട്ടിട്ട്.
എന്റെ കുണിക്കുമോളെ എന്തിട്ടാലും സുന്ദരിയാ. ഒരു കുഞ്ഞ് പൊട്ടുകൂടി വെക്കട്ടെ, എന്നാലും എന്റെ സുന്ദരിക്ക് കണ്ണു കിട്ടാതിരിക്കൂ. അയ്യോ എന്റെ സുന്ദരി കുട്ടി ഇപ്പഴാ കൂടുതൽ സുന്ദരിയായേ.
അതാ നമുക്ക് അമ്പലത്തിൽ പോവാം.
എന്റെ മക്കളെ, നിങ്ങളുടെ മേക്കപ്പ് ഇതുവരെ കഴിഞ്ഞില്ലേ? അവിടെ ഉത്സവം കഴിഞ്ഞു പോകും. അമ്മ, ഇത് പുതിയ സാരിയാണോ? നല്ല അടിപൊളിയാണല്ലോ.
കുടിക്കുമ്പോൾ അടിപൊളി പൊട്ടൊക്കെ തട്ടിട്ടുണ്ട്.
പൊട്ട് മാത്രമുള്ളോ? അതോ ചേച്ചിമാരുടെ കയ്യിൽ നിന്ന് ലിപ്സ്റ്റിക് എങ്ങനെ മേടിച്ചിട്ടോ?
ഇല്ല ചേച്ചിമാര് തന്നില്ല.
എന്നാവാ നമുക്ക് പോകാം. പിന്നെ ഉണ്ടല്ലോ അമ്മ പറയണ്ട, ഞങ്ങൾക്കറിയാം ഉത്സവ പറമ്പിൽ പലതും കാണും. അതും ഇതും വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കരുത്, ഐസ്ക്രീം മേടിപ്പിക്കരുത്, ഒരുപാട് കളിപ്പാട്ടം മേടിക്കരുത്, അലഞ്ഞു തിരിഞ്ഞ് നടക്കരുത്, വേഗം വീട്ടിൽ വന്നം. ഇതല്ലേ അപ്പ എല്ലാം അറിയാം, എന്നിട്ടാണല്ലേ വാശി പിടിക്കുന്നത്. വേഗം വാ. കുണുക്കാ കുണുക്കാ, ഇത്രയും മേക്കപ്പ് മതി, ഇവിടെ ഇരുന്നോട്ടെ. വാടി, നമുക്ക് വേഗം പോകാം. അയ്യോ ഐസ്ക്രീം കാരൻ, കുട്ടികൾ ഇങ്ങോട്ട് വന്നേ മുമ്പ് ഇവിടെ നിന്ന് പോകാം. അമ്മേ മാമക്കളെ അപ്പുറത്തേക്ക് പോകാം, ഇവിടെ കാണാനൊന്നുമില്ല.
ഹായ് ഐസ്ക്രീംകാരൻ.
അത് ഐസ്ക്രീം ഒന്നുമല്ല, വേറെ എന്തോന്ന്. അപ്പുറത്തേക്ക് പോകാം വാ.
അത് ഐസ്ക്രീംകാരൻ തന്നെയാ അമ്മച്ചി.
അമ്മ ഞങ്ങൾക്ക് ഒരേന്ന് വേണോട്ടോ. കുണുക്ക ഇങ്ങ് വരുന്നുണ്ടോ? ചുമയും പനിയും മാറിയിട്ടൊരു 2-3 ദിവസം പോലും ആയില്ല, അപ്പോഴേക്കും ഐസ്ക്രീം. ഇങ്ങ് വന്നേ ഒന്ന്.
എന്റെ പരിപാടിയിൽ എനിക്ക് ഐസ്ക്രീം മേടിച്ചാ.
കുണുക്കാ വാ, ദേ അച്ഛൻ അപ്പുറത്തെ ഒരുപാട് ടോയ്സ് ഒക്കെ കണ്ടുവച്ചിട്ടുണ്ട്, അത് മേടിക്കാം.
എനിക്ക് ഓരോ ടോയ്സ് വേണ്ട, എനിക്ക് ഐസ്ക്രീം മതി. എനിക്ക് വേണ്ട ഐസ്ക്രീം.
നിങ്ങളോട് രണ്ടുപേരോടും അല്ലേ പറഞ്ഞത് ടോയ്സ് വാങ്ങിത്തരാന്ന്, ഐസ്ക്രീം ഒന്നും വേണ്ട, നിങ്ങൾ അങ്ങോട്ട് നടക്കുവാ.
ഐസ്ക്രീം വാങ്ങിത്താ.
കുണുക്ക നീ അവിടെ നിന്ന് കരയത്തേ ഉള്ളൂ. എന്തായാലും ഐസ്ക്രീം മേടിക്കാൻ പോണില്ല. ദൈവമേ, ആ ചുമ ഒന്ന് മാറിയിട്ടൊരു 2-3 ദിവസം പോലും ആയില്ല. ഇങ്ങ് വന്നേ.
ഇങ്ങ് വാ കുണുക്ക.
ഞാനിവിടെ ഒന്നും വരൂല.
എന്നാ നീ ഇവിടെ നിന്നോ, ഞങ്ങൾ പോകുക. കുറച്ച് കഴിയുമ്പോഴേ അമ്പലത്തിൽ നിന്ന് ആന വരും, നിന്നെ പിടിക്കട്ടെ. ഞങ്ങൾ ഇതേ പോകുക. നിങ്ങൾ നടക്ക് പിള്ളേരെ, അവൻ അവിടെ നിൽക്കട്ടെ, തനിയെ വന്നോളും. അങ്ങോട്ട് നടക്ക്.
ഐസ്ക്രീം.
ഇങ്ങ് വാ കുണുക്കി, എന്ത് നോക്കി നിൽക്കുവാ?
ഐസ്ക്രീം ഇല്ലാണ്ട് ഞാൻ വരില്ല. അയ്യോ കൊടുക്കണേ, കാണിക്കണേ.
അയ്യോ മനുഷ്യനെ നാണം കെടുത്താനായിട്ട് നിലത്തിരുന്നേക്കുന്നു. ഒന്ന് എണീക്കെന്റെ കുണുക്ക.
കുണുക്ക ഇങ്ങ് വാ, എണീക്ക് എണീക്ക് കുണുക്ക.
ഇല്ല ഇല്ല ഇല്ല.
അയ്യോ കുണുക്ക ഒന്ന് എണീക്ക്. ദൈവമേ മണ്ണിലിരിക്കല്ലേ കുണുക്ക.
കുടുക്ക ചെയ്ത കുട്ടി, കുടക്ക് നല്ല കുട്ടി.
നല്ല കുട്ടി, നല്ല കുട്ടി, ഇങ്ങോട്ട് വാ ഒന്ന്. അയ്യോ കുണുക്ക എണീക്ക്, ഇനി അമ്മയുടെ കയ്യിൽ നിന്ന് അടി കിട്ടു കേട്ടോ. കുണുക്ക നല്ല കുട്ടിയല്ലേ, പറഞ്ഞ ഒന്ന് കേക്ക്. അമ്മ ദേ രണ്ട് കളിപ്പാട്ടം വാങ്ങിച്ചു തരാം. ഈ ഐസ്ക്രീം തിന്നാലേ പിന്നെയും തൊണ്ടവേന വരില്ലേ. വാ, നമുക്ക് അപ്പുറത്തേക്ക് പോകാം, കളിപ്പാട്ടം വാങ്ങാം വാ.
കുടുക്കാൻ പോയി, നമുക്ക് ഐസ്ക്രീം എടുക്കാലോ.
കുണുക്കം പോയി പിന്നെ അടുത്ത ആളായോ?
കുടുക്കടല്ലേ പണി, ഞങ്ങൾക്ക് പണിയില്ലല്ലോ.
ആ എന്നാ പിന്നെ അമ്മേനെയും കൂടി വിളിക്കട്ടെ.
വേണ്ടായി.
അതെ അതെ, ഇന്ന് തന്നെ ഞങ്ങൾ എത്തിക്കാം. ഒരുപാട് സ്വർണ്ണമാലയും വളയൊക്കെ ഇട്ട് വന്ന് ഒരുപാട് പേര് കിട്ടിയിട്ടുണ്ട്. തക്കം കിട്ടുമ്പോ വേണം അതൊക്കെ പൊട്ടിച്ചോണ്ട് ഓടാൻ. ഇന്ന് എങ്ങനെ പോയാലും ഒരു 10-15 പവൻ ഇവിടുന്ന് കിട്ടും. ശരി ശരി, ഞാൻ വിളിക്കാം, ആളുകൾ ശ്രദ്ധിക്കും. എന്തായിടാ, എന്തെങ്കിലും കിട്ടിയോ? സ്വർണ്ണമാലയും വളയൊക്കെ ഇട്ട് ഒത്തിരി പേര് വന്നിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, അപ്പുറത്തെ വശം മുഴുവൻ പോലീസുകാരാ. പണ്ടത്തെ പോലെ നടക്കില്ല. ആര് പറഞ്ഞു നടക്കില്ലെന്ന്? ഞാൻ നടത്തി കാണിച്ചു തരാം. ഇന്ന് എന്തായാലും എനിക്കൊരു 10-15 പവൻ കിട്ടിയേ പറ്റൂ. ഞാൻ എന്നാ വെടിപ്പോരയുടെ അവിടെ പോയി നോക്കാം, ആരെങ്കിലുമൊക്കെ മാലയിട്ട് വന്നിട്ടുണ്ടോന്ന്. ഏടാ പൊട്ടാ, വെടിപ്പോരയുടെ അവിടെ പോയാൽ കൂടി പോയി എത്ര പേരുണ്ടാകാനാ? നീ ആ പാർക്കിലെ റൈഡ് പോലെ സെറ്റ് ചെയ്തിട്ടില്ലേ, അങ്ങോട്ട് പോ. ഒത്തിരി കുട്ടികൾ വരും അവിടെ സ്വർണ്ണമാല ഇട്ടുകൊണ്ട്. ഏതെങ്കിലും കുട്ടിയെ സ്കെച്ച് ചെയ്യ്, അവരുടെ മാല പൊട്ടിച്ചോണ്ട് ഓട്. എന്നെ വിളിച്ചാൽ മതി, ചെല്ലേ. ശരി, എന്നാ ഞാൻ റൈഡിന്റെ അങ്ങോട്ട് പോകാം. ആരെ കൊന്നിട്ടാണെങ്കിലും മാലയും കൊണ്ടേ വരാവൂ.
ഈ മുല്ലപ്പൂ മല്ലിപ്പൂ കനകാമ്പരം എല്ലാം വാങ്ങാം. മുല്ലപ്പൂ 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 മല്ലിപ്പൂ കനകാമ്പരം. ചേച്ചി ഇതേ മുല്ലപ്പൂ. മക്കളെ അമ്പലത്തിൽ ഉത്സവമൊക്കെ അല്ലേ, വാ വാ ഇങ്ങ് വാ. നല്ല ധാവണിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഇതേ കുറച്ച് മുല്ലപ്പൂ കൂടി വെച്ച നല്ല ഭംഗിയായിരിക്കും. വാ മക്കളെ, നമുക്ക് കുറച്ച് മേടിച്ചാലോ? അയ്യോടി അത് വേണോ? അല്ലെങ്കിൽ തന്നെ തലയിൽ നിറച്ച് പേനാ. മുല്ലപ്പൂ വെച്ച പേൻ കൂടുന്നാ പറയണേ. അയ്യോ എന്നാ വേണ്ട. ആ മുല്ലപ്പൂ ഉണ്ടല്ലോ, Neethu Nithya കുറച്ച് മേടിക്കടി.
കുടുക്കിക്ക് വേണം.
ആ എന്റെ കുണിക്കുമോക്കും കൂടി മേടിക്കാനാ പറഞ്ഞേ.
ഇടുക്കി ഇത് നീയും മേടിച്ചോ.
അമ്മ ഈ കുണുക്കന്റെ സങ്കടം ഇതുവരെ മാറിയില്ലേ?
അതൊക്കെ ഇപ്പൊ മാറും. മുല്ലപ്പൊക്കെ വേഗം മേടിക്കും. നമുക്കിത് അപ്പുറത്തെ കടയിൽ പോയി കുണുക്കനൊരു തോക്ക് മേടിച്ചു കൊടുക്കണം. കളിക്കണ തോക്ക്, വെടി വെക്കുമ്പോ ഒച്ച വന്ന തോക്ക്. അത് കിട്ടിക്കഴിയുമ്പോ അവന്റെ സങ്കടം മാറിക്കോളും.
അമ്മ എനിക്ക് മുല്ലപ്പൂ വേണ്ടാട്ടോ, എന്റെ തലയിൽ നിറച്ച് പേന. മക്കളെ വാങ്ങ് മക്കളെ, പേനൊന്നും വരത്തില്ല. നല്ല ഒന്നാന്തരം മുല്ലപ്പൂ വാങ്ങ് മക്കളെ. ചേച്ചി ഒരു മുഴം മുല്ലപ്പൂ താ, ഞങ്ങളുടെ കുഞ്ഞാവക്ക് വെക്കാനാ.
ഹായ് മുല്ലപ്പൂ.
ആഹാ, ഇതാണോ നിങ്ങളുടെ കുഞ്ഞാവ? അപ്പടിയാ മഹാലക്ഷ്മി മാതിരി ഇരിക്കെ. എന്തൊരു ഐശ്വര്യം. മഹാലക്ഷ്മി എന്ന് തന്നെ അവളുടെ പേര്.
ഞാൻ കുടുക്കിയ.
ശരി അമ്മ, കുണുക്കി എന്നാ കുണുക്കി. മുല്ലപ്പ് മല്ലിപ്പ് കനകാമ്പരം ചൂടാ മോടി വായോ. മുല്ലപ്പ് മല്ലിപ്പ് കനകാമ്പരോ. ആഹാ, മുല്ലപ്പ് കണ്ടപ്പോ കുണുക്കിയുടെ സന്തോഷം കണ്ടില്ലേ?
മുല്ലപ്പൂ വരുവാലോ.
ദൈവമേ, അവരെ പോലെ വിളിക്കുന്ന കണ്ടില്ലേ, ഇവളെ കൊണ്ട് തോറ്റു. ആയി മുല്ലപ്പൂ വെച്ചപ്പോ നല്ല സുന്ദരി കുട്ടിയായി.
ഇങ്ങനല്ലേ ഇങ്ങനല്ലേ, എനിക്ക് വീട്ടിൽ കിടക്കണം.
ഇങ്ങനെയാണോ കുണിക്ക് മോളെ?
ഇങ്ങനെ തന്നെ.
എന്നാ നമുക്ക് പോയാലോ?
അച്ഛാ എനിക്ക് പാവ വാങ്ങിച്ചു തരുമോ?
തരാലോ ചക്കരയെ, കുണുക്കിക്ക് പാവ. കുണുക്കിന് തോക്ക് വേണോന്നാ പറഞ്ഞേക്കണം. അപ്പൊ തോക്ക് വാ നടക്ക്.
നീതുമോക്ക് നിത്യമോക്കൊക്കെ എന്താ വേണ്ടത്? ഇപ്പൊ ഒന്നും കിട്ടുന്നില്ല. ആ കടയിൽ ചെല്ലട്ടെ, അവിടെ എന്തെങ്കിലും കാണുമല്ലോ, അപ്പൊ പറയാം.
തോക്ക് വേണം.
എന്നാ വേഗം നടക്കതേ, കുണുക്കൻ ഒച്ച വെക്കാൻ തുടങ്ങി. അടുത്ത കരച്ചിലിന് മുമ്പ് നമുക്ക് തോക്ക് വാങ്ങിച്ചു കൊടുക്കണം. വാ.
എടാ നീ കണ്ടോ ആ കൂട്ടത്തിലെ കുഞ്ഞു കൊച്ചിന്റെ കഴുത്തിലെ നെക്ലസ് ഒരു 3 പവനെങ്കിലും കാണും. ഇന്നത്തെ വിലക്കാണെങ്കിൽ അത് ഒരു 1.5 ലക്ഷത്തിനടുത്തുണ്ടാകും. ഞാൻ കണ്ടു കണ്ടു, നമുക്ക് എങ്ങനെയെങ്കിലും അത് കൈക്കലാക്കണം. ഒരു ജാതക്കുള്ള ആൾക്കാരുണ്ട് ആ കുട്ടിക്ക് ചുറ്റും. അതൊന്നും കാര്യമൊക്കണ്ട. അവരിപ്പോ കളിപ്പാട്ടം വാങ്ങാൻ പോയില്ലേ, എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് പോയിക്കോളും. നീ പോയി ബൈക്ക് സ്റ്റാർട്ടാക്കി കൊണ്ടുവാ, ഞാൻ അവളുടെ കഴുത്തിൽ നിന്ന് ആ മാല എങ്ങനെയെങ്കിലും പൊട്ടിച്ചെടുത്തോണ്ട് വരാം. ശരി ശരി, നീ ആ തെക്കും ഭാഗത്ത് നിൽക്കണം കേട്ടല്ലോ.
അയ്യോ ഈ കടയിൽ എന്തോരം വളയ, എനിക്ക് കുപ്പിവെള്ളം മതി. ഈ കടയിൽ കയറട്ടെ അമ്മേ. എടി ഇവിടെ കുപ്പിവെള്ളം മാത്രമേ ഉള്ളൂ, കളിപ്പാട്ടം ഉണ്ടെങ്കിൽ കേറ്, നോക്കിക്കുണ്ടോന്ന്. ആ അമ്മ ഇഷ്ടംപോലെ ടോയ്സ് ഉണ്ട്, നമുക്ക് കേറാം.
അയ്യോ എന്റെ കരുത്.
അയ്യോ അച്ഛാ ദേ.
ആരും എടുക്കരുത്, ആരും എടുക്കരുത് എന്റെ അടുത്തേക്ക്. അടുത്താ ഞാൻ ഈ കുട്ടിയെ ആരും എടുക്കരുത്.
കഴുത്തിൽ വിടാൻ പറ.
അയ്യോ എന്റെ മോളെ വിടടാ, എടാ എന്റെ മോളെ വിടടാ.
എന്റെ മോളയ്യോ.
എടാ നിനക്ക് എന്താ വേണ്ടത്? നിനക്ക് എന്താ വേണ്ടത്? കൊച്ചിന്റെ മാലയാണോ? നീ എടുത്തോ, എന്റെ മോളെ വിടടാ. അയ്യോ ആളുകൾ കൂടി രക്ഷപ്പെടുന്നല്ലോ. ഇവ വണ്ടി കൊണ്ട് എവിടെയാണ് നിൽക്കുന്നത്? തൽക്കാലം ഈ കൊച്ചിനെ മുൻനിർത്തി രക്ഷപ്പെടാം, അല്ലാതെ നിവർത്തിയില്ല. എന്റെ അടുത്തേക്ക് ആര് വന്നാലും ഈ കത്തി ഞാൻ ഈ കൊച്ചിന്റെ തൊണ്ടയിൽ ഇറക്കും.
അയ്യോ എന്റെ കുണിക്ക് മോളെ, അയാള് കൊണ്ടുപോയി. അയ്യോ എന്റെ കുണിക്ക് മോളെ.
അമ്മ അതാരാ അമ്മ? അയാൾ എന്തിനാ കുണിക്ക് മോളെ കൊണ്ടുപോയേ? മക്കളെ നിങ്ങൾ കുണുക്കനെ പിടിക്കേ, ഞാൻ പോയി നോക്കിയിട്ട് വരാം. ദൈവമേ എന്റെ കുഞ്ഞിനെ കിട്ടിയോന്നാവോ ദൈവമേ. മാധവൻ ചേട്ടാ നമ്മുടെ കുണിക്ക് മോള്.
ഗീത, നീ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് വേഗം കുട്ടികളായിട്ട് വീട്ടിലേക്ക് പോയിക്കോ.
കുണിക്ക് മോളില്ലാതെയോ? അവക്ക് എന്ത് പറ്റിയെന്ന് പറ. എന്റെ കുണിക്ക് മോൾ എവിടെ?
എടി എടി, നമ്മുടെ കുണിക്കുമോളെ ആ കള്ളന്മാർ പിടിച്ച് ബൈക്ക് കയറ്റി കൊണ്ടുപോയി. ഇവിടെ പോലീസുകാരുള്ളത് കൊണ്ട് അവര് പുറകെ പോയിട്ടുണ്ട്. ഞാൻ എന്റെ കൂട്ടുകാരനും കൂടി ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി പോയതാ. നിങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ച് വീട്ടിലേക്ക് പോയിക്കോ, ചെല്ല്.
എന്താ പറഞ്ഞത്? കുണിക്ക് മോളെ അവര് കൊണ്ടുപോയെന്നോ? അച്ഛാ അച്ഛാ കുണിക്ക് മോളെ വേഗം അന്വേഷിക്കച്ചാ.
മക്കളെ, ഈ സമയത്ത് ഇങ്ങനെ കരയുകയല്ല വേണ്ടത്. സമയം വൈകാൻ പറ്റില്ല. ഞാൻ എന്റെ തലത്തിലൊന്ന് അന്വേഷിക്കട്ടെ. പോലീസുകാർ പുറകെ പോയിട്ടുണ്ടല്ലോ. നിങ്ങൾ അമ്മയിട്ട് ഓട്ടോറിക്ഷയ്ക്ക് വീട്ടിലേക്ക് പോ മക്കളെ. അയ്യോ ഗീത, എന്താ പറ്റിയ? ഗീതേ, ഗീതേ.